Hello, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാനിപ്പം എന്താ ഡേ കെയർ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് സാറ്റർഡേ ആണെങ്കിലും ഡേ കെയർ ഓപ്പൺ ആണല്ലോ. അപ്പോൾ നമുക്ക് ഡേ കെയറിലെ കുട്ടികളെ എനിക്ക് ഓറൽ ക്ലാസ് പഠിപ്പിക്കാൻ കാണും, പിന്നെ എനിക്ക് പാട്ട് പഠിപ്പിക്കാനും സ്റ്റോറി പറഞ്ഞു കൊടുക്കാൻ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇന്ന് ഞാൻ ഡേ കെയറിൽ പോയി ഡേ കെയറിലെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഡേ കെയറിൽ കുറച്ച് കുട്ടികളെ ഉള്ളൂ കേട്ടോ, കൂടിപ്പോയാൽ നാലോ അഞ്ചോ അത്ര കുട്ടികളൊക്കെ ഉള്ളൂ. ഇത് ഇത്ര പേരേ ഉള്ളൂ.
ഈ ടീച്ചിങ് ഭയങ്കര എളുപ്പമാണെന്നാണ് എല്ലാവരും പറഞ്ഞത്.
അവിടെ അമ്മമാർക്ക് ജോലിയുണ്ട്, അത് അവർ പോയേക്കുന്നത്.
എളുപ്പമാണോ ടീച്ചറെ?
നമുക്ക് ടീച്ചറിനോട് ഞാൻ ചോദിക്കുന്നത്.
ടീച്ചറിന്റെ കൂടെ വന്നതിൽ എന്തോ തോന്നുന്നു എളുപ്പമാണ്. ഞാനും എളുപ്പമെന്ന് പറഞ്ഞ് പഠിക്കാൻ പോയതാണ്.
ഒട്ടും എളുപ്പമല്ല അല്ലേ ടീച്ചറെ?
ഇവരെ പഠിപ്പിക്കുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ഇവരെ ഇങ്ങനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
മാനേജ് ചെയ്ത് കൊണ്ട് പോകുന്നത്. സത്യം, നമുക്കിപ്പോ ഒരു ആയ ഉണ്ടെന്ന് പറഞ്ഞു ഒന്നും നമുക്കൊരിതുമില്ല അല്ലേ?
നമുക്ക് നമ്മളെ മക്കളാണ്. നമ്മളിവിടെ വന്ന് കയറി കഴിഞ്ഞാൽ ഇവര് നമ്മളെ മക്കളാണ്. പിന്നെ ഇവരെല്ലാരും നമ്മളെ കയ്യിലിരുന്നാലാണ് അവർ സുരക്ഷിതരായി ഇരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ഉദ്ദേശവും.
സത്യം സത്യം.
എങ്ങനെയാണ് എനിക്ക് അങ്ങനെയാണ് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അങ്ങനെയാണ്, എൻ്റെ കയ്യിലിരുന്നാലേ ഇവര് സുരക്ഷിത. പിന്നെ ടീച്ചറുടെ വന്നപ്പോൾ എനിക്ക് ഓക്കെ ആയി, എന്നെ പോലെ ഒരു ടീച്ചർ.
ആദി, ഈ മോൻ രാവിലെ അവൻ്റെ അമ്മ കൊണ്ടാക്കി ഇടയ്ക്കിടയ്ക്ക് കരഞ്ഞേടാ ആദി. ചേട്ട പോയി പറ, ഇപ്പൊ പറ, ചേട്ട പോയി പറ. പോയി. അവനത് പറഞ്ഞു കഴിഞ്ഞാൽ അവനപ്പ കരയും.
കൊച്ചിന്റെ ചേട്ടൻ ആരെങ്കിലും കണ്ടാൽ എത്രയും പെട്ടെന്ന് ഇവിടെ എത്താൻ
അതാണ് സത്യം പറഞ്ഞാൽ അവൻ ചേട്ടനെന്ന് പറയുന്ന ഗായ്സ് അവൻ്റെ അച്ഛനെയാണ്. കാരണം അവൻ്റെ അമ്മ എപ്പോഴും ചേട്ടൻ ചേട്ടൻ എന്നാണ് പറയുന്നത്. അപ്പം മോനും അതേ പറയത്തുള്ളൂ, ചേട്ടൻ അല്ലേ ടീച്ചറെ? അതുകൊണ്ടാണ് ചേട്ടൻ.
ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് നമുക്കിന്ന് പ്ലേ ക്ലാസ് ഇല്ല, LKG ഇല്ല, UKG ഇല്ല, ഓൺലി ഡേ കെയർ. അതുകൊണ്ടാണ് ഇത്ര കുട്ടികളെ നമുക്കുള്ളത്. അതുകൊണ്ട് പിന്നെ നമുക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ട് അല്ലേ? ഇനി ഇവരെ പാട്ട് പഠിപ്പിക്കുന്ന, ഡാൻസ് പഠിപ്പിക്കുന്ന ഇപ്പം ഡേ കെയറിൽ നമുക്ക് എന്നുമില്ല അല്ലേ ടീച്ചറെ? ഡേ കെയർ നമുക്ക് ഇന്ന് വരെ അല്ല, ഡേ കെയറിൽ നമുക്ക് എന്നും പാട്ടും ഡാൻസും ഇല്ലല്ലോ, നമുക്ക് ചില ദിവസങ്ങളുണ്ട്.
ഉണ്ട്.
അപ്പം അന്നത്തെ ദിവസമാണ് നമ്മൾ ഇവരെ അങ്ങനെ. ഇന്ന് നമുക്ക് ഓറൽ ക്ലാസ് ഉണ്ടല്ലേ, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഓറൽ ക്ലാസ് ചെയ്യും. അതുണ്ട് ഇവരെ. ഇപ്പം ഇവർക്ക് കളിക്കാൻ വിട്ടു കൊടുത്തേക്കാണ്. അതിൻ്റെതാണ് ഈ കാണുന്നത്. ഇവിടെ എല്ലാം നശിപ്പിച്ച് വാരി ഇട്ടിട്ടുണ്ട് ഇവിടെ എല്ലാം. ദേ ഇവളാണ് ഇതിൽ നമ്മളെ അക്രമിക്കുട്ടി, അക്രമിക്കാരി, അക്രമകാരി ഇല്ലേ? കണ്ട ടീച്ചർക്ക് ഇതെല്ലാം പറക്കി കൊടുക്കുമ്പോൾ ടീച്ചറിന്റെ പണി. നമ്മളിതെല്ലാം ഇവർക്ക് പറക്കി കളിക്കാൻ വെച്ച് കൊടുക്കും, ഇവരെല്ലാം പറക്കിയിടും, നമ്മൾ വീണ്ടും പറക്കി വെക്കണം. പിന്നെ ഇനിയിപ്പോൾ ഇവരെ ക്ലാസ് എടുത്ത് തുടങ്ങുമ്പോൾ ഇതിനും കഷ്ടമാണ്. നമ്മളെയൊക്കെ തലയിൽ കയറി നെടുങ്ങും പിള്ളേർ ഇല്ലേ? ഇല്ലേ? ഡീസൻ്റ് ആണൊക്കെ തോന്നുന്നേന്. ഇവരും ഡീസൻ്റ് അല്ലേ ഗായ്സ്?
അങ്ങനെ ഇവേനെ ടീച്ചർ അടക്കി ഇരുത്തിയിട്ടുണ്ട് ഗായ്സ്.
No, two. Two.
ആ
സത്യം തെളിയുന്നു, ഒന്നിന് തണലായി ഒന്നിന് താങ്ങായി ആൽമരമങ്ങു അങ്ങനെ നിൽക്കുന്നു, ആൽമരം അങ്ങനെ നിൽക്കുന്നു.
ഏതാ colour? Okay, sit down, sit down. അവരവിടെ സീറ്റിൽ പോയിരുന്നേ. Take your seat. ഇവ പോയിരിക്ക്, പോയിരിക്ക്. സൂപ്പർ. സിദ്ധു ബാ ബാ, ഒന്ന് കഴിക്ക്. പറഞ്ഞേ ഹായ്, പറഞ്ഞേ ഹായ്. എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് സ്നാക്സ് കഴിക്കുന്നല്ലേ? അല്ലേ? വയ്യ, പനിയാണല്ലേ മോന്? കണ്ടാ, പനിക്കാരി കുട്ടിയാ അവിടുത്തെ പനിക്കാരി കുട്ടി. അമ്മയെ കാണണം, അമ്മയെ കാണണം എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടി.
അമ്മേ കാണും, അമ്മേ കാണാം, അച്ഛൻ കാണാം, അച്ഛൻ കാണാം, അച്ഛൻ, അമ്മ, അച്ഛൻ, അമ്മ, അച്ഛൻ, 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 അച്ഛൻ.
കഴിച്ചു. ടീച്ചറെ, ടീച്ചർ, ടീച്ചർ വാ. നമ്മുടെ എടുക്കണ്ടേ നമ്മൾ വൈകിട്ടത്തെ?
എനിക്ക് വേണം.
എന്തോ ടീച്ചറെ
കുടിച്ചു നോക്ക്. കുടിച്ചു നോക്കിയിട്ട് പറയാം അതെന്തോന്നാ.
കുടിച്ചോ. നാരങ്ങ ഉള്ളോ? ഇതെന്തോന്ന്? കഴി. ഇതെന്തോ സാധനം?
നെല്ലിക്ക.
നെല്ലിക്കേ കൊള്ളാലേ.
നെല്ലിക്ക. കൊള്ളാല്ലേ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
പഴുത്ത സൂപ്പറാണ്. ഡേ പാത്തു വന്നേ.
അങ്ങനെ ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട്. എല്ലാവരുടെയും ഉറക്കമൊക്കെ കഴിഞ്ഞ് ദേ ഇവിടെ ആക്റ്റീവായിട്ട് ഓടി നടക്കുന്നുണ്ട്. ഞാൻ എൻ്റെ വെള്ളം കുടിക്കട്ടെ. വെള്ളം കുടിയാണ് ഇല്ലാത്തത്, അതുകൊണ്ട് വീട്ടിൽ നിന്നേ കൊണ്ടുവരും. കുടിച്ചിട്ടൊക്കെ കേൾക്കാം. എന്താ പറ്റി? കരച്ചിൽ കാരം വന്നു. ഗുഡ് ബോയ്യാ. ഇവ ഇവിടെ വന്നേ, കം here. ഇവിടെ വന്നേ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ടീച്ചറെ വിളിക്കുന്നു, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. സിദ്ധു ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ. ഇവിടെ വന്നേ. ഒരു പാട്ട് പാടി കൊടുത്തേ. മോനൊരു പാട്ട് പാടി കൊടുത്തേ. Very good, very good. Clap കൊടുത്തേ ഇവയ്ക്കെല്ലാവരും. ക്ലാപ്പ് കൊടുത്തേ, ക്ലാപ്പ് കൊടുത്തേ ഫാത്തിമ. ഓ, വെരി ഗുഡ്.
എനിക്ക് മുത്തുണ്ട്, മുത്ത്.
എന്തോ ബുക്കൊക്കെ പിന്നെ. ഇന്ന് ക്ലാസ് അല്ലേ? ഇന്ന് സാറ്റർഡേ അല്ലേ?
എന്റെ മുത്തല്ലേ?
നമുക്ക് മൺഡേ പഠിക്കാം. ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഡേ കെയർ ലൈഫിലെ വിശേഷങ്ങൾ. ഡേ കെയർ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ചിന്തിക്കുക വീട് കണക്ക്, അതാണ് സംഭവം. ഡേ കെയർ എന്ന് പറയുന്നത് പഠിത്തം ഒരു സൈഡിൽ, ബട്ട് നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് ഇടപഴകണം. ഇതൊക്കെയാണ് നമ്മുടെ ഡേ കെയർ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇനിയും എൻ്റെ റിയൽ ലൈഫ് എൻ്റെ കാര്യങ്ങളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ബൈ.